മുട്ട പത്തിരി കഴിച്ചിട്ടുണ്ടോ? നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് തന്നെ ടൈമിൽ നമുക്കത് ഇതുപോലെ ഒരു ഗ്ലാസ് ചായക്കൊപ്പം അതാ ഇതുപോലെ ഒരു മുട്ട പത്തിരി ഉണ്ടാക്കിയിട്ട് നമുക്ക് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ എത്ര കഴിക്കാത്ത കുട്ടികളാണെങ്കിലും പോലും അതിപ്പം വൈകുന്നേരം ആണെങ്കിലും നമുക്ക് രാവിലെ ആണെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാനായിട്ട് മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അതായത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കിയേ, നല്ല രുചിയാണ്. നല്ല പേപ്പർ കനത്തിൽ അതായത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുത്ത് നോക്കട്ടോ. ഇതൊരു പഴയകാല സ്നാക്കാണ് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ചായക്ക് അമ്മമാർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഐറ്റമാണ്. ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരട്ടെ. അപ്പോൾ ഞാൻ നമുക്ക് എടുക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഇതുപോലെ ഞാൻ എടുത്തേക്കുന്നത് ചായ ഗ്ലാസ്സിലാണ് കേട്ടോ. ചായ ഗ്ലാസ്സിൽ ഞാനിപ്പോൾ ഏകദേശം 2 ഗ്ലാസ് ഒരേ അളവിൽ തന്നെ 2 ഗ്ലാസ്സിൽ മൈദമാവാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പം ഏകദേശം ഒരു കപ്പ് ഇട്ടു, രണ്ടാമതൊരു കപ്പും കൂടെ ഇട്ടു കേട്ടോ. അപ്പോൾ അളവ് ഞാൻ കാണിച്ചു തരാം. 2 കപ്പാണ് ഇട്ടേക്കുന്നത്. ഞാനിപ്പോൾ അത് മിക്സിയുടെ ജാറിലേക്കാണ് ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഒരു മുട്ട നമുക്ക് ഇതുപോലെ ഒന്ന് കുത്തി പൊട്ടിച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിനി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നുള്ള് പാൽ, ഒരുപാടിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒരു 2-3 സ്പൂൺ പാൽ ഒഴിച്ചു കൊടുക്കാം. പാലില്ലെങ്കിൽ നമുക്ക് 10 രൂപയുടെ പാക്കറ്റ് പാൽപ്പൊടി കിട്ടൂലേ, അതിനകത്ത് നിന്ന് 2 സ്പൂൺ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പം പാല് ചേർക്കാനില്ലാത്തവർ പാല് ചേർത്തില്ലാന്ന് വെച്ചും കുഴപ്പമില്ല കേട്ടോ. മുട്ട ചേർക്കാനായിട്ട് നോക്കണം. ഇത്തിരി നെയ്യ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു നുള്ള വെളിച്ചെണ്ണയും കൂടെ എടുത്ത് നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഒരു നുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് കറക്കി പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. നമ്മൾ അപ്പത്തിനൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്കത് ഇതുപോലെ ഒരു നമുക്ക് പാത്രത്തിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10-15 മിനിറ്റ് നേരം വെള്ളം എന്തോരം ഉണ്ടെന്ന് നോക്കിയിട്ട് നമുക്ക് കോരി ഒഴിച്ച് ചൂടാനുള്ള രീതിയിൽ ഇതുപോലെ ഒന്ന് ഒഴിച്ചെടുത്തിട്ട് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇളക്കി കുഴച്ചിട്ട് നമുക്കൊരു 10-15 മിനിറ്റ് നേരം ഒന്ന് കുഴച്ച് മാറ്റി വെക്കാം. ഇനി നമുക്ക് അകത്തുള്ളതിൻ്റെ ഫില്ലിങ് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് കേട്ടോ. എത്ര കഴിക്കാത്ത കുട്ടികളാണെങ്കിലും കഴിക്കും, കാരണം അത്രയ്ക്ക് രുചിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെയാണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഇനിയിപ്പോൾ തേങ്ങ ചിരണ്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതായത് ഇതുപോലെ നമുക്ക് തേങ്ങ അതേപോലെ ഒന്ന് ചിരട്ടയുടെ അകത്ത് നമുക്ക് ഇതുപോലെ കത്തി വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കുത്തി കൊടുത്ത് നമുക്ക് അടത്തി എടുക്കുകയാണെങ്കിൽ തേങ്ങ ചിരണ്ടി എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഞാനിപ്പോൾ ഒന്ന് ഫുള്ളൊന്ന് അടത്തി എടുത്തിട്ടുണ്ട്. ഇനി ഞാനിപ്പം ചെറിയ മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതുപോലെ അടത്തിയിട്ട് കൊടുത്തിട്ട് കറക്കി എടുക്കുകയാണെങ്കിൽ എത്ര തേങ്ങ വേണമെങ്കിലും നമുക്ക് പറഞ്ഞ നേരം കൊണ്ട് ചിരണ്ടി എടുക്കാനായിട്ട് പറ്റും. പിന്നെ ഞാനിതാ ഇപ്പോൾ ഏകദേശം ഒരു കുറച്ച് തേങ്ങ എടുത്തതുപോലെ ഒന്ന് ചിരണ്ടിയല്ല കൊത്തി എടുത്തിട്ട് നമുക്കൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ചിരണ്ടി പോലെ തന്നെ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 ഏലക്കയും ചെറിയ ജീരകം ഉണ്ടല്ലോ, നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ജീരകം, അതും അണ്ടിപ്പരിപ്പ്, കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലാന്ന് വെച്ചാൽ കുഴപ്പമില്ല. നമുക്കത് ഇതുപോലെ കാഷ്യൂ നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മളത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ ഒരു 2-3 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് നോക്കിക്കേ. ഓ, ഇത് നമുക്ക് ആ അടപ്പ് തുറക്കുമ്പോൾ തന്നെ നല്ല പ്രത്യേക ഒരു മണമാണ് കേട്ടോ. വെറുതെ ഈ ഒരു ഐറ്റം എടുത്തിട്ട് ഇതുപോലെ വാരി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. തീയെ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ചട്ടിയിൽ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് ചൂടാട്ടോ. ഇതുപോലെ ഒന്ന് കറക്കി കൊടുത്താൽ മതി. നമുക്കത് ഇതുപോലെ നല്ല ഏലക്കനത്തിൽ നമുക്ക് അതുപോലെ പത്തിരി നമുക്ക് ഇതുപോലെ കിട്ടും കേട്ടോ. ഇനി അതായത് ഇതുപോലെ നമ്മൾ ഒഴിക്കുമ്പോൾ തന്നെ കട്ടി കുറച്ചായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ട് അടി മുരിഞ്ഞ് കിട്ടും, പേപ്പർ കനത്തിൽ കിട്ടും കേട്ടോ. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണയോ നെയ്യോ അങ്ങനെ എന്തെങ്കിലും, ഈ വെളിച്ചെണ്ണയിൽ ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തൂത്ത് കൊടുത്താലും ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ അത്. ഞാനിപ്പോൾ ഏകദേശം ഇതുപോലെ ഒന്ന് സൈഡ് ഇതുപോലെ നമുക്കൊന്ന് വിടിയിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് നമ്മൾ ഇലക്കനത്തിൽ ചുട്ടി നമുക്ക് എടുക്കുമ്പം കീറി പോകാൻ ചാൻസ് ഉണ്ട്. എന്നാലും നല്ല ഒരു നൈസ് കനത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാം നമുക്കിതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. ഒഴിച്ചൊഴിച്ച് ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു കുറച്ചോളം ഇതുപോലെ ഒഴിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് 2 ഗ്ലാസ് പൊടിക്കാണെങ്കിൽ ഏകദേശം ഒരു 10-12 എണ്ണത്തോളം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ചെറിയ 1-2 കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നമുക്ക് 2 ഗ്ലാസ് പൊടിക്ക് അത്യാവശ്യം നമുക്ക് കഴിക്കാനുള്ളത് തികയും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടൊന്ന് ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. നല്ല നൈസ് പത്തിരിയാണ് കേട്ടോ. നല്ല കണ്ടില്ലേ, നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല രുചിയാണ്. നിങ്ങൾ കാണുന്ന പോലെയല്ല കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇതുപോലെ ഫില്ലിങ് ഒരു സൈഡിൽ ഒരുപാട് ഫില്ലിങ്ങും കുത്തി നിറച്ചൊന്നും കൊടുക്കണ്ട, ഒരു നുള്ളു മതി കേട്ടോ. ഞാനിപ്പോൾ ഇതുപോലെ ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമുക്കൊന്ന് ഇതുപോലെ ഈ ഏതാണ് നിങ്ങൾക്ക് ഷേപ്പ്, നമുക്ക് റൗണ്ട് ഷേപ്പിലോ സ്ക്വയർ ഷേപ്പിലോ ഏത് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഷേപ്പാക്കി എടുത്ത് അകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ്, ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളൂ. അപ്പം ദാ ഇതുപോലെ നമുക്ക് ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാതെ വെറുതെ തന്നെ നമ്മൾ ഇതുപോലെ പത്തിരി ചുട്ടെടുത്തിട്ട് തേങ്ങാപ്പാൽ ഏലക്ക ഇട്ടിട്ട് നമുക്കത് പഞ്ചസാര ഇട്ടിട്ട് ഒഴിച്ച് കഴിക്കാനും നല്ല രുചിയാണ് കേട്ടോ. അപ്പം ഇതുപോലെ മുട്ടപ്പത്തിരി ഉണ്ടാക്കി നോക്കാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നല്ല മഴയത്തേക്ക് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ വയറ് നിറയ്ക്കാനായിട്ട് നല്ല കിടിലനായിട്ടാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എങ്ങനെയുണ്ടായിരുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് പറയണേ. അപ്പം നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ.